ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ Diya Maria Jomesh, Pallikkara Saint Mary's Jacobite Syrian Cathedral സഭാ അംഗമാണ്. ജേർണി ത്രൂ the സാംസിന്റെ 148-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 84-ാം അധ്യായമാണ്. യെരുശലേം ദേവാലയത്തിൽ ഉത്സവത്തിനായി പോകുവാൻ ആഗ്രഹിച്ചെങ്കിലും പോകുവാൻ സാധിക്കാത്ത ഒരു മനുഷ്യന്റെ ചിന്തകളാണ് 84-ാം സങ്കീർത്തനം. എന്തുകൊണ്ട് അദ്ദേഹത്തിന് പോകുവാൻ സാധിച്ചില്ല എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ അയാൾ രോഗിയായി തീർന്നിരിക്കും, അല്ലെങ്കിൽ ഭവനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. അദ്ദേഹം എഴുതുന്നു: സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. വാക്യം 1-2. യെരുശലേമിലേക്ക് ഒരു വിനോദയാത്ര പോകുവാനുള്ള ആഗ്രഹമല്ല, പ്രത്യുത സങ്കീർത്തനക്കാരന് ദേവാലയത്തിൽ പോയി ദൈവത്തെ കാണണം എന്ന ആഗ്രഹമാണ്. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. വാക്യം 3. മീവൽ പക്ഷിക്ക് ദേവാലയം എങ്ങനെയാണോ അതുപോലെയാണ് ഈ സങ്കീർത്തനക്കാരന്റെ ആത്മാവിന് യെരുശലേം ദേവാലയം. ആശ്വാസത്തിനും സുരക്ഷിതത്വത്തിനും സമൃദ്ധിക്കുമുള്ള സ്ഥലം. സങ്കീർത്തനക്കാരന് പുരോഹിതന്മാരോട് അസൂയ തോന്നുന്നു. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. വാക്യം 4. പുറമേ നിന്നുള്ളവർക്ക് അവിടെ താമസിക്കുവാൻ അനുവാദമില്ല. പുറമേ ഉള്ളവർക്ക് ദേവാലയത്തിലെ ഉള്ളിലേക്ക് എത്രമാത്രം പോകാം എന്നതിന് പരിധിയുണ്ട്. പുരോഹിതന്മാർക്ക് മാത്രമേ അതിവിശുദ്ധ സ്ഥലത്ത് പോകുവാൻ അനുവാദമുള്ളൂ. നാം പുരോഹിത ശുശ്രൂഷ ചെയ്യാതെ തന്നെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ ആചരിപ്പാൻ അവകാശമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് അവനെ ആരാധിപ്പാൻ വലിയ വാഞ്ചയുണ്ടോ? അതോ എന്തെങ്കിലും ഒഴിവുകഴിവ് പറഞ്ഞ് ദേവാലയത്തിൽ പോകാതെ വീട്ടിലിരിപ്പാണോ സന്തോഷം?